അസ്സലാമു അലൈക്കും. കാറ്റേ കാറ്റേ പൂങ്കാറ്റേ, മുത്ത് നബിയുടെ പേരെന്ത്? മുത്ത് നബിയുടെ പേരാണ് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ. കിളിയേ കിളിയേ പൈങ്കിളിയേ, അന്ത്യറസൂലിൻ നാടേത്? അന്ത്യറസൂലിൻ നാടാണ് മക്ക എന്നൊരു തിരുദേശം. തത്തേ തത്തേ പൊൻതത്തേ, നബിയുടെ ഉപ്പതൻ പേരെന്ത്? നബിയുടെ ഉപ്പതൻ പേരാണ് അബ്ദുള്ള എന്നൊരു തിരുനാമം. തുമ്പി തുമ്പി പൂത്തുമ്പി, നബിയുടെ ഉമ്മതൻ പേരെന്ത്? നബിയുടെ ഉമ്മതൻ പേരാണ് ആമിന എന്നൊരു പൂനാമം. കുയിലേ കുയിലേ പൂങ്കുയിലേ, സത്യറസൂലിൻ വഫാത്തെവിടെ? സത്യറസൂലിൻ വഫാത്ത് നടന്നത് സുന്ദരമായ മദീനയതിൽ. വീണ്ടും വന്നു ജന്മദിനം, മുത്ത് നബിയുടെ പൊൻസുദിനം. ഞങ്ങൾക്കെല്ലാം സന്തോഷം, മനസ്സിനുള്ളിൽ ആഹ്ലാദം. ആലങ്ങളുടെ നേതാവ് ആമിന ബീവിയുടെ പൂമോന്, അറിവ് നൽകിയ പൂമുത്ത്, അഹദവനേകിയ തിരുമുത്ത്. വീണ്ടും വന്നു ജന്മദിനം, മുത്ത് നബിയുടെ പൊൻസുദിനം. ഞങ്ങൾക്കെല്ലാം സന്തോഷം, മനസ്സിനുള്ളിൽ ആഹ്ലാദം. കാറ്റ് വരുമ്പോൾ കേൾക്കും ശബ്ദം ലാ ഇലാഹ ഇല്ലല്ലാ. കടലിൻ തിരകൾ പാടും ശബ്ദം ലാ ഇലാഹ ഇല്ലല്ലാ. കുയിലിൻ ശബ്ദവും ചേർന്നിടും നാദം ലാ ഇലാഹ ഇല്ലല്ലാ. കുരുവികൾ ചൊല്ലും നല്ലൊരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ. ബാങ്കിൻ ശബ്ദവും ചേർന്നിടും നേരം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. അസ്സലാമു അലൈക്കും.